അമ്മ മെലിഞ്ഞു പോയിരുന്നു അമ്മേ, അമ്മയുടെ ദേഹം ശോഷിച്ചു പോയിരുന്നുവോ? മലമയീ ശയ്യാച സാംവത്സരി, എന്റെ മലമൂത്രത്തെ അമ്മ കൊല്ലക്കണക്കിന് കാലം ശയ്യയാക്കിയിരുന്നുവോ? ഇന്നത്തെ പാഠപുസ്തകങ്ങൾ ഇതൊന്നും തെരഞ്ഞിട്ട് കാര്യമില്ല. ഇന്നത്തെ വിദ്യാഭ്യാസത്തിൽ A plus B all square is equal to A square plus B square plus 2ab എന്ന് പഠിപ്പിക്കുന്ന തിരക്കിൽ അമ്മയാരെന്ന് പഠിപ്പിച്ചു കൊടുക്കാൻ ഒരു സംവിധാനവുമില്ല. അതുകൊണ്ട് അമ്മയെ വീടുകളിൽ നാട്ടിപ്പുറത്താക്കുന്നവരൊക്കെ വിവരമില്ലാത്തവരും വിദ്യാഭ്യാസമില്ലാത്തവരുമാണെന്ന് ധരിക്കണ്ട. അവരൊക്കെ വലിയ ബഹുമതികളുടെ അക്ഷരക്കൂട്ടങ്ങളെ സ്വന്തം പേരിന്റെ അകമ്പടി ചേർത്ത് എഴുതി വെക്കുന്നവരും ബിരുദ കൂമ്പാരങ്ങളിൽ ജീവിക്കുന്നവരുമാണ്. പക്ഷെ അമ്മയെ തിരിച്ചറിയാൻ വേണ്ടത് വേറെ ഒരു ജ്ഞാനമാണ്, സ്നേഹത്തിന്റെ ഒരു ജ്ഞാനമാണ്. അമ്മ വീണ്ടും നിർബന്ധിച്ചപ്പോൾ ശങ്കരൻ ഒരു ശ്ലോകം ചൊല്ലി തന്റെ അമ്മക്ക് നന്ദി പറയുകയാണ് ചെയ്തത്. നമസ്തേ നമസ്തേ ജഗന്നാഥ വിഷ്ണു, നമസ്തേ നമസ്തേ ഗദാ ചക്രപാണേ, നമസ്തേ നമസ്തേ പ്രപന്നാർത്തിഹാരിൻ സമസ്താപരാധം ക്ഷമസ്വാഖിലേശം, മുഖേ ചന്ദ്രഹാസം നഖേ ചന്ദ്രഭാസം കരേചാരു ചക്രം സുരേഷാഭിവന്ദ്യം ഭുജംഗേ ശയാനം ഭജേ പത്മനാഭം എന്ന് മകൻ ചൊല്ലുമ്പോ അമ്മയുടെ രണ്ട് കണ്ണിൽ നിന്നും കണ്ണുനീരിന്റെ പ്രവാഹമായിരുന്നു. അങ്ങനെയാണ് ആര്യാംബ കണ്ണടച്ചത് എന്ന് ചരിത്രം നമ്മോട് പറയുന്നു. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ ചെന്ന് ഒരു ശിഷ്യൻ ചോദിച്ചു, ഞാൻ ആരോടാണ് ഏറ്റവും കൂടുതൽ നന്ദി കാണിക്കേണ്ടത്? ദൈവദൂതനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞു, നിന്റെ മാതാവിനോട്. ചോദ്യകർത്താവ് ചോദിച്ചു, പിന്നെ ആരോട്?